ചിന്ത ശ്യാമള ടീച്ചറാണോ ആദ്യം സംസാരിക്കുന്നത്? ഓക്കെ. ഇപ്പോൾ ഈ പൊതുരംഗത്തെ സ്ത്രീകളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് പറയുമ്പോൾ, ഇപ്പോൾ എനിക്ക് ടീച്ചറെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആകുന്നത് മുതലേ അറിയാം. ആ നിലയിൽ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ സമൂഹം പലപ്പോഴും ഈ ഭാര്യ ഭർത്താവ് എന്നൊക്കെയുള്ള കളത്തിലാണ് അടയാളപ്പെടുത്തുന്നത്. സ്ത്രീകളുടെ സാമൂഹ്യ മുന്നേറ്റത്തെ അങ്ങനെ ആളുകൾ അങ്ങനെ അടയാളപ്പെടുത്തുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തല്ലോ. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് പതാക ഉയർത്താൻ വേണ്ടി പോകുമ്പോൾ തന്നെ നിങ്ങൾ ചില റിപ്പോർട്ടർമാർ പറയുന്നത് MV Govindan മാസ്റ്റർ ഭാര്യ അതെ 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 അതെ.
ഭാര്യ വരുന്നതാണ്.
ഞാനിവിടെ വന്നത് മഹിളാ ജില്ലാ സെക്രട്ടറിയാണ്, CPMന്റെ DC മെമ്പറാണ്. ആ വകയിലാണ് വന്നത്. പലപ്പോഴും അങ്ങനെ അതെ അതെ SFI, മുൻ SFI അങ്ങനെയൊക്കെ വന്നത്.
അറിയാം അറിയാം.
പക്ഷെ അങ്ങനെ അടയാളപ്പെടുത്തുകയാണ്, അതൊരു ശരിയായ രീതി.
അത് സമൂഹത്തിന്റെ ഒരു പ്രശ്നം.
സമൂഹത്തിന് പ്രശ്നമല്ല, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാക്കുന്ന പ്രശ്നം. സമൂഹത്തെ മാറ്റാനാണ് മാധ്യമങ്ങൾ മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെയല്ല. പക്ഷെ നിങ്ങൾ തന്നെ പറയാണത്. പക്ഷെ സമൂഹം അങ്ങനെ കാണുന്നില്ല. എനിക്ക് എൻ്റെ ഐഡന്റിറ്റി ഉണ്ട്.
അതെ അതെ. ഇപ്പൊ ചിന്ത, ഇപ്പൊ ശ്യാമള ടീച്ചർ പറഞ്ഞത് വേറൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോ കേരളത്തിലെ CPM നേതാക്കളിൽ ഏറ്റവും അധികം സൈബർ ആക്രമണമോ ട്രോളോ ഒക്കെ നേരിടുന്ന നേതാവ് ചിന്തയാണ്. അത് സ്ത്രീയാണ് എന്നുള്ളതും അതിലൊരു ഘടകമാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ വളരെ ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഒരു സ്ത്രീ പദവി ആ നിലയ്ക്ക് ഒരു ആക്രമണത്തിനുള്ള ഒരു കാരണമായി മാറുന്നുണ്ടോ?
അവരെ അറ്റാക്ക് ചെയ്യുമ്പോൾ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മളെ മോശപ്പെടുത്തിക്കൊണ്ട് നമ്മളെ പരമാവധി ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഹേർട്ട് ചെയ്യുക. ഇപ്പൊ ടീച്ചറിനുണ്ടായ അനുഭവം ടീച്ചർ പറഞ്ഞു, ശൈല ടീച്ചറിനും നമുക്കെല്ലാവർക്കും അത്തരം ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അത് നിരന്തരം അതും ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഇപ്പം ഇത്തരം സൈബർ ആക്രമണങ്ങൾക്കെതിരെയുള്ള പോരാട്ടം കൂടി ഈ കാലത്ത് സ്ത്രീകൾ നടത്തിക്കൊണ്ടാണ് ഈ വനിതാ ദിനം പോലെയുള്ള ദിവസങ്ങളിൽ.
അതൊരു വനിതാ പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ ഒരു ബുദ്ധിമുട്ട്, അതായത് സാധാരണ പുരുഷ പൊതുപ്രവർത്തകർക്കില്ലാത്തൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടോ?
അല്ല, അതിപ്പോ നമ്മൾ പൊതുവിടത്തിൽ എങ്ങനെയാണോ ഒരു സ്ത്രീക്ക് നേരെ അതിക്രമം ഉണ്ടാവുന്നത് അതുപോലെ തന്നെ പെയിൻഫുൾ ആണ് സൈബർ ഹൈവേയിലും നമുക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമം. നിങ്ങൾ റോഡിലൂടെ പോകുമ്പോൾ ഞങ്ങളെ നേരിട്ട് വന്ന് മോശമായ വാക്കുകൾ പ്രയോഗിക്കുന്നത് പോലെ തന്നെ സ്ത്രീക്ക് ഫീൽ ചെയ്യാണ് ഞങ്ങളിടുന്നൊരു പോസ്റ്റിന്റെ താഴെ നിങ്ങൾ പറയുന്ന ഏറ്റവും മോശപ്പെട്ട പദപ്രയോഗങ്ങൾ. അത് തുല്യം തന്നെയാണ്. നിയമവും തുല്യമായി മാറണം എന്നുള്ളൊരാഗ്രഹമാണ് തീർച്ചയായിട്ടും ഈ അവസരത്തിലുള്ളത്. ഈ സോഷ്യൽ മീഡിയയിൽ എന്തും പറയാം എന്നുള്ള രീതി ശരിയല്ല.